Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ remal ചുഴലിക്കാറ്റ് രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. അതേസമയം remal ഇന്ന് രാവിലെ തീവ്ര ചുഴലിക്കാറ്റായി മാറിയതായും കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് ബംഗാൾ ഉൾക്കടലിൽ നിലനിന്നിരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ശക്തിപ്രാപിച്ച് remal ചുഴലിക്കാറ്റായി മാറിയത്. ബംഗാൾ ഉൾക്കടലിൽ ഈ വർഷം രൂപം കൊള്ളുന്ന ആദ്യ ചുഴലിക്കാറ്റാണിത്. നിലവിൽ മണിക്കൂറിൽ നൂറ്റിപ്പത്ത് വരെ കിലോമീറ്റർ വേഗത്തിലാണ് remal സഞ്ചരിക്കുന്നത്. ചുഴലിക്കാറ്റ് വീണ്ടും ശക്തിപ്രാപിച്ച് ഇന്ന് അർദ്ധരാത്രിയോടെ മണിക്കൂറിൽ പരമാവധി നൂറ്റി മുപ്പത്തി അഞ്ച് വരെ കിലോമീറ്റർ വേഗത്തിൽ ബംഗ്ലാദേശ് സമീപ പശ്ചിമ ബംഗാൾ തീരത്ത് സാഗർ ദ്വീപിനും ഖേപ്പുപാറക്കും ഇടയിലായി കരയിൽ പ്രവേശിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. ചുഴലിക്കാറ്റ് കര കയറാനിരിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ. ചുഴലിക്കാറ്റിനെ നേരിടാൻ എല്ലാവിധ സംവിധാനങ്ങളും സജ്ജമാക്കി നിൽക്കുകയാണ് പശ്ചിമ ബംഗാൾ. ചുഴലിക്കാറ്റിന്റെ സ്വാധീനത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.